ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. Alappuzha ഓമനപ്പുഴയിൽ അച്ഛനും അമ്മയും ചേർന്ന് മകളെ കൊലപ്പെടുത്തിയ വാർത്ത ഏറെ ഞെട്ടലോടുകൂടിയാണ് നമ്മൾ കേട്ടത്. ആ കൊലപാതകത്തിൽ, ഏഞ്ചലിന്റെ കൊലപാതകത്തിൽ ദുരൂഹതയേറുന്നു എന്നതാണ് ഇപ്പോൾ വരുന്ന ഏറെ നിർണായകമായ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഏഞ്ചലിന്റെ വീടിന്റെ ഭിത്തിയിൽ എഴുതിയ ഒരു വാക്യമാണ് സംശയം ബലപ്പെടുത്തുന്നത്. പരമ്പരാഗത ദൈവവിശ്വാസത്തിന് എതിരായ സാത്താൻ സേവ പോലെയുള്ള ഏതെങ്കിലും ആചാരങ്ങൾ പിന്തുടർന്ന ആളായിരുന്നോ ഏഞ്ചൽ എന്നും പരിശോധിക്കുന്നുണ്ട്. വീട്ടുകാരെ ആക്രമിച്ച ശേഷം ബൈബിൾ വലിച്ചെറിയാൻ എടുത്തപ്പോഴാണ് ഏഞ്ചലിനെ കൊലപ്പെടുത്തിയതെന്നാണ് മാതാപിതാക്കൾ നൽകിയ മൊഴി.
Moksha, freedom from birth and death, salvation, ജനന മരണങ്ങളിൽ നിന്നും പുനർജന്മത്തിൽ നിന്നുമുള്ള മോചനം, ആത്യന്തിക മുക്തി. പരമ്പരാഗത ദൈവവിശ്വാസികളായ മാതാപിതാക്കളുടെ മകളാണ് സ്വന്തം വീടിന്റെ ഭിത്തിയിൽ ഇങ്ങനെ കുറിച്ചത്. എന്തിനാവും ഏഞ്ചൽ ജാസ്മിൻ ഇങ്ങനെ എഴുതിയത്? ഏതുതരം വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ് ഈ വാചകം? സംശയം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. സാത്താൻ സേവയോ സമാനമായതോ ആയ പൊതുധാരാവിരുദ്ധമായ രഹസ്യ വിശ്വാസാചാരങ്ങളുടെ ഭാഗമാണോ ഈ വാചകമെന്നതാണ് സംശയം. സ്വന്തം ഇഷ്ടപ്രകാരം കന്യാസ്ത്രീ പഠനം പൂർത്തിയാക്കിയ ശേഷം അതുപേക്ഷിച്ചതും മതഗ്രന്ഥം വലിച്ചെറിഞ്ഞതും മാതാപിതാക്കൾ പള്ളിയിൽ പോകുന്നതിനെ എതിർത്തതുമെല്ലാം സംശയത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. രാത്രിയാത്രയ്ക്കപ്പുറം കൊലപാതകത്തിന് പിന്നിൽ മറ്റു കാരണങ്ങളുണ്ടാവാമെന്ന നിഗമനമാണ് ഈ അന്വേഷണത്തിലേക്ക് എത്തി നിൽക്കുന്നത്. എന്നാൽ ഇതാണ് കാരണമെന്ന് ഉറപ്പിക്കാനുള്ള മറ്റു തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൂടുതലായി ലഭ്യമായിട്ടുമില്ല. വിശ്വാസ സംബന്ധമായി യാഥാസ്ഥിതിക കുടുംബമായിരുന്നു ജോസ്മോന്റെയും ജെസ്സിയുടെയും. പള്ളിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം മാതാപിതാക്കൾക്കും മകൾക്കുമിടയിൽ അകലമുണ്ടാക്കി. ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഏഞ്ചൽ കൊലപാതക ദിവസവും രാത്രി പുറത്തുപോയി. പതിനൊന്ന് മണിയോടെ മടങ്ങിയെത്തിയപ്പോൾ പിതാവ് വൈകിയതിനെ ചോദ്യം ചെയ്തു. അടുത്തിരുന്ന വെള്ളവും കുപ്പിയും എടുത്ത് പിതാവിനെ എറിഞ്ഞു. ജോസ്മോൻ രോഷകുലനായി കയറി പിടിച്ചപ്പോൾ അമ്മയെയും മുത്തശ്ശനെയും ആഞ്ഞു ചവിട്ടി. ബൈബിൾ വലിച്ചെറിയാനായി എടുത്തതോടെ ജോസ്മോൻ കഴുത്തിൽ പിടിമുറുക്കി. അമ്മ പിന്നിൽ നിന്ന് ഏഞ്ചലിന്റെ കൈ ബലമായി പിടിച്ചു. ബോധരഹിതയായി വീണ അവളെ ജോസ്മോൻ വീണ്ടും തോർത്തുപയോഗിച്ച് കഴുത്തു ഞെരിച്ച് മരണമുറപ്പാക്കി.
വൈകി വന്നത് മാത്രമാണോ ഇങ്ങനെ ഒരു പ്രകോപനത്തിലേക്ക് പോകുന്നത്? ഇങ്ങനെ ഒരു ആണ്. അതായിരുന്നു അച്ഛനെ അലോസരപ്പെടുത്തിയ കാര്യങ്ങൾ.
സ്വന്തം ഇഷ്ടപ്രകാരം കന്യാസ്ത്രീ പഠനം പൂർത്തിയാക്കി തിരുവസ്ത്രമണിഞ്ഞെത്തിയ ഏഞ്ചലിനെ കണ്ട ഓർമ്മ അയൽവാസിയായ സ്ത്രീ പങ്കുവച്ചിരുന്നു. ഏഞ്ചലിന് സ്തുതി നൽകിയപ്പോൾ തങ്ങളെ ഒന്ന് നോക്കിയത് പോലുമില്ല. മുഖം ദേഷ്യഭാവത്തിലായിരുന്നു. പിന്നീട് ദിവസങ്ങൾക്കുള്ളിൽ തിരുവസ്ത്രം ഉപേക്ഷിച്ചതായാണ് അറിഞ്ഞതെന്നും അവർ പറഞ്ഞു. എപ്പോൾ വേണമെങ്കിലും ഏഞ്ചലിന്റെ സ്വഭാവം മാറുമായിരുന്നുവെന്ന് ഭർത്താവും മൊഴി നൽകിയിട്ടുണ്ട്. വളരെയധികം ദേഷ്യം എല്ലാവരോടും വെച്ചു പുലർത്തി. കുടുംബാംഗങ്ങളോടൊഴികെ നാട്ടുകാരോട് വളരെ സൗമ്യമായ ഇടപെടൽ. ചൊവ്വാഴ്ച ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ Angel രാത്രി പതിനൊന്ന് വരെ പിന്നീട് എവിടെയായിരുന്നു? ഒറ്റക്കുള്ള സഞ്ചാരങ്ങളും വ്യത്യസ്ത സ്വഭാവങ്ങളുമൊക്കെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ചോദ്യങ്ങളായി ഉയർന്നു നിൽക്കുന്നു. താമസിച്ചു വന്നതുകൊണ്ട് മാത്രം മകളെ കൊലപ്പെടുത്തുമോ? മകൾ മരിച്ചാൽ മതിയെന്ന ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ ഒരുപോലെ ആഗ്രഹിക്കുമോ? അതിനുള്ള ഉത്തരം ഒളിഞ്ഞു കിടക്കുന്നത് രാത്രികാലങ്ങളിൽ Angel സഞ്ചരിച്ച ആ വഴികളിൽ എവിടെയോ ആണ്. ഒപ്പം ചുവരിലെഴുതിയിരിക്കുന്ന ഈ വാചകങ്ങളിലും. Saranya Snehajan, news eighteen, Alappuzha.
Saranya Snehajan തന്നെ കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ശരണ്യ, വൈകി വന്നതിന്റെ പേരിൽ മാത്രം സ്വന്തം മകളെ അച്ഛനും അമ്മയും ചേർന്ന് കൊലപ്പെടുത്തുമോ എന്നുള്ളത് ഈ വാർത്ത പുറത്തു വന്നപ്പോൾ മുതലുള്ള നമ്മുടെ എല്ലാം സംശയമാണ്. അതിനപ്പുറം മറ്റ് പല കാരണങ്ങളും ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് എത്തുന്ന തെളിവുകളും അച്ഛനും അമ്മയും നൽകുന്ന മൊഴിയും, അല്ലേ?
Alappuzha Omanappuzha സ്വദേശിയായ ഏഞ്ചലിന്റെ മരണം, ഇരുപത്തിയെട്ടുകാരിയായ ഏഞ്ചലിനെ മാതാപിതാക്കൾ ചേർന്ന് കൊലപ്പെടുത്തി എന്നുള്ളതായിരുന്നു പുറത്തു വന്ന വിവരം. അതിൽ തന്നെ ആ മരണത്തിന് കാരണം എന്നുള്ള രീതിയിൽ പുറത്തു വന്നത് Angel സ്ഥിരമായി രാത്രികാലങ്ങളിൽ പുറത്തു പോകുന്നു, വൈകി വരുന്നത് തന്നെ പ്രകോപിപ്പിച്ചു എന്നും ഈ സംഭവങ്ങളെ തുടർന്നുണ്ടായ വീട്ടിലുണ്ടായ തർക്കങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള എന്ന എന്നതുമാണ് പിതാവായ ജോസ്മോൻ പോലീസിന്, Mananchery police ഇന് മൊഴി നൽകിയത്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ചില കാരണങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, ആര് പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ ഒരു വൈകി വന്നതുകൊണ്ട് മാത്രം മകൾ മകളെ കൊല ചെയ്യാനായ ഒരു രക്ഷകർത്താക്കൾ തയ്യാറാകുമെന്നുള്ള ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. അത്തരം ചോദ്യങ്ങളിൽ നിന്നും മാറി ഇതിനകത്ത് ചില ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിനും നമുക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ കേസിൽ പല ഘട്ടത്തിലും മാതാപിതാക്കൾ മൊഴി നൽകിയിട്ടുള്ളത് Angel രാത്രികാലങ്ങളിൽ പുറത്തേക്ക് പോവുകയും വൈകി വരികയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് എന്നാൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം എവിടെയാണ് ഈ രാത്രികാലങ്ങളിൽ Angel പോകുന്നതെന്നും തിരികെ വരുന്നതും എന്നതിനെ സംബന്ധിച്ചൊരു കാര്യങ്ങൾ ഇനിയും വ്യക്തത വരുത്താനുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കൊല്ലപ്പെട്ട ദിവസം ചൊവ്വാഴ്ച രാത്രിയും ഡ്യൂട്ടി കഴിഞ്ഞെത്തിയ Angel പുറത്തേക്ക് പോയിട്ടുണ്ട്. പിന്നീട് പതിനൊന്ന് മണിയോടുകൂടിയാണ് മടങ്ങി വന്നത് എന്നുള്ളതും വീട്ടുകാര് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട മൊഴി എന്ന് പറയുന്നത്, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ Angel പതിനൊന്ന് മണിയോടടുത്ത് വീട്ടിലേക്ക് മടങ്ങി വന്ന Angel വൈകി വന്നതിനെ സംബന്ധിച്ച് പിതാവ് ജോസ്മോനുമായി തർക്കമുണ്ടാകുന്നു. ഒപ്പം തന്നെ ആ തർക്കത്തിന് ശേഷം ആ വളരെ പെട്ടെന്ന് തന്നെ സ്വഭാവം മാറിയ Angel അവിടെ ഉണ്ടായിരുന്ന വെള്ളം നിറച്ചു വെച്ചിരുന്ന ഒരു കുപ്പിയെടുത്ത് പിതാവിനെ എറിഞ്ഞു. അതിനുശേഷം ആ ഈ വീട്ടുകാരുമായി വളരെ ദേഷ്യത്തോടു കൂടി ഇടപെട്ട് അവിടെ ഉണ്ടായിരുന്ന ആ വീടിന്റെ വീടിന്റെ മുൻഭാഗത്തെ സ്വീകരണ മുറിയിൽ ഉണ്ടായിരുന്ന ബൈബിൾ എടുത്ത് വലിച്ചെറിയാനായി ശ്രമിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ആ ബൈബിൾ എടുത്ത് വലിച്ചെറിയാൻ ശ്രമിച്ച ഘട്ടത്തിലാണ് ഈ ജോസ്മോൻ കയറി ഈ ഇവരെ പിടിക്കുകയും ജാസ്മിന്റെ കഴുത്തിൽ, ക്ഷമിക്കണം, ഏഞ്ചലിന്റെ കഴുത്തിൽ കയറി പിടിക്കുകയും ഒപ്പം തന്നെ വളരെ വയലന്റായി Angel അവിടെ ഉണ്ടായിരുന്ന അമ്മയെയും ഒപ്പം തന്നെ അപ്പൂപ്പനെയും അടക്കമുള്ള ആളുകളെ ചവിട്ടുകയും ഉപദ്രവിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. തുടർന്ന് ഈ ബൈബിൾ എടുത്തെറിയുന്ന ഘട്ടത്തിൽ ഇവർ രണ്ടുപേരും ചേർന്ന്, മാതാ മാതാവും പിതാവും ചേർന്ന് ഏഞ്ചലിനെ പിടിച്ചു. മാതാവ് കൈ പിന്നിൽ നിന്ന് പിടിച്ചു നൽകുകയും പിതാവ് കഴുത്ത് ഞെരിക്കുകയുമായിരുന്നു. ബോധരഹിതയായി വീണ ഏഞ്ചലിനെ പിന്നീട് മരണം മര കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ തോർത്തുപയോഗിച്ച് കഴുത്ത് വീണ്ടും ഞെരിച്ചാണ് കൊല്ലപ്പെ കൊലപ്പെടുത്തിയതെന്നാണ് ജോസ്മോൻ നൽകിയ മൊഴി. അതിൽ തന്നെ ഈ കേസിൽ കുറേ ദുരൂഹതകളുണ്ട്. അതായത് Angel ജോസ്മോൻ നമ്മൾ ആ പരിസരത്തും ഒപ്പം തന്നെ അന്വേഷണ സംഘം നൽകുന്ന വിവരവും പ്രകാരം ജോസ്മോനും ജെസ്സിയും കടുത്ത മതവിശ്വാസികളായ ആളുകളായിരുന്നു. ഇവര് ആരാധനാലയങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട് സജീവമായി നിൽക്കുന്ന ആളുകളും ദിവസേന ആ അത്തരത്തിൽ പള്ളിയിൽ പോവുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ Angel ആ ഏഞ്ചലിന്റെ സ്വഭാവത്തിൽ വലിയ ദുരൂഹതകളുണ്ട്. പുറമേ നിന്നുള്ള ആളുകൾക്ക് ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ പുറമേയുള്ളവരോടെല്ലാം വളരെ സൗമ്യമായാണ് പെരുമാറുന്നത്. പക്ഷെ Angel മറ്റൊരു മറ്റൊരു സ്വഭാവം അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ദേഷ്യം കലർന്നതും വൈരാഗ്യ ബുദ്ധിയോടും കൂടി ഇടപെടുന്ന ഒരു സ്വഭാവം ഏഞ്ചലിനുണ്ട് എന്നുള്ളത് ഏഞ്ചലിന്റെ ഭർത്തൃ വീട്ടുകാരും ഒപ്പം തന്നെ ഒപ്പം തന്നെ ഈ മാതാപിതാക്കളും ആ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പള്ളിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കളുടെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഏഞ്ചലിന്റെ വീടിന്റെ ഭിത്തിയിൽ എഴുതിയിരുന്ന വാചകമാണ്. അത് moksha, freedom from birth and death, salvation എന്നാണ് Angel അവളുടെ വീടിന്റെ ഭിത്തിയിൽ കുറിച്ചിരുന്നത്. അതായത് ഒരു മുക്തി, സാധാരണ Angel പിന്തുടരുന്ന എന്ന് നമ്മളെല്ലാം വിശ്വ വിചാരിക്കുന്ന മതവിശ്വാസങ്ങളിൽ നിന്നുമൊക്കെ മാറി മറ്റൊരു മറ്റേതെങ്കിലും ഒരു വിശ്വാസം, പൊതുധാരയിൽ ഇല്ലാത്ത മറ്റേതെങ്കിലും ഒരു വിശ്വാസത്തിലേക്ക് ഈ Angel കടന്നിരുന്നോ, അതിന്റെ ഒരു പ്രതിഫലനമാണോ വീട്ടിൽ ഈ മാതാപിതാക്കളോട് സ്വന്തം മതവിശ്വാസത്തിനെതിരെ ഉണ്ടായിരുന്ന എതിർപ്പും ഒപ്പം തന്നെ ഈ ബൈബിൾ അടക്കം വലിച്ചെറിയുന്ന സാഹചര്യത്തിലേക്ക്, അതൊരു കൊലപാതകത്തിലേക്ക് നയിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചത് എന്നുള്ളൊരു സംശയം അന്വേഷണ സംഘത്തിനും ഉണ്ട് എന്നുള്ളതാണ്. അവര് അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ, അതായത് Angel അന്ന് രാത്രി ഈ രാത്രി കൊല്ലപ്പെടുന്ന അന്ന് രാത്രിയും എവിടെയാണ് പോയിരുന്നത് എന്നതടക്കമുള്ള ഒരു പരിശോധനകളിലേക്ക് അവർ പോകുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, അയൽവാസിയായ ആളുകൾ വ്യക്തമാക്കിയ ചില കാര്യങ്ങളുണ്ട്. അതായത് തിരുവസ്ത്രം അണിഞ്ഞ് എത്തിയ കന്യാസ്ത്രീയായി വീട്ടിലേക്ക് എത്തിയ ഏഞ്ചലിന് സ്തുതി നൽകുന്നതിന് വേണ്ടി തങ്ങൾ അവിടേക്ക് ചെന്നപ്പോൾ തങ്ങൾ സ്തുതി പറഞ്ഞപ്പോൾ Angel അവരെ നോക്കിയത് പോലുമില്ല, മറിച്ച് വളരെ ദേഷ്യഭാവത്തോടു കൂടി നടന്നു പോവുകയായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ അറിഞ്ഞത് ഈ തിരുവസ്ത്രം ഉപേക്ഷിച്ചു എന്നുള്ള വിവരമാണ് എന്ന എന്നാണ്. ആ ഈ ഭർത്താവ് നൽകിയിട്ടുള്ള മൊഴികളുമൊക്കെ അത്തരത്തിൽ പുറമേ കാണുന്ന അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ കാണുന്ന ഒരാൾ അല്ല Angel എന്നുള്ള അത് പോലീസിനെ വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊരു ഉദാഹരണമായ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചത്, ഇവർ ഒരുമിച്ച് വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന ഘട്ടത്തിൽ Angel കാറിന്റെ ഡോർ തുറന്നപ്പോൾ മറ്റൊരാളുടെ ശരീരത്തിൽ കൊള്ളുന്ന ഒരു രീതിയിലേക്ക് അത് വന്നു. അപ്പോ ഭർത്താവ് പറയുന്നത് ഏഞ്ചലിനോടൊരു കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്, വളരെ പെട്ടെന്ന് പ്രകോപിതയാകും, അതിനു ശേഷം ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ അപ്രതീക്ഷിതമായ പ്രതികരണങ്ങളാവും ഏഞ്ചലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. വീട്ടിലെത്തിയപ്പോൾ ഈ കാര്യത്തെ സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ അങ്ങനെ തുറന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നിന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ ഭർത്താവിനെ താൻ നിങ്ങളെ പോലീസ് പിടിച്ചുകൊണ്ട് പോകും എന്നുള്ള മറുപടി, അതിനെന്താ, അത് മാത്രമേ സംഭവിക്കുകയുള്ളൂ, അതിന് തനിക്കൊരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിലൊരു മറുപടി നൽകി എന്നുള്ളതാണ്. അതായത് വളരെ അപ്രതീക്ഷിതമായ പെരുമാറ്റങ്ങളാണ് ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകു ഉണ്ടായിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. വളരെ ദുരൂഹമായിരുന്നു രക്ഷകർത്താക്കൾക്കും ഒപ്പം തന്നെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ അറിയാത്ത രീതിയിലുള്ള അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ, പ്രതികരണങ്ങൾ ഈ ഏഞ്ചലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവരും പോലീസിനോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റൊരു നിർണായക മൊഴി, പതിനഞ്ച് വർഷം ഈ ജോസ്മോൻ തന്നെയാണ് Mananchery police സ്റ്റേഷനിലെത്തി എസ് ഐയോട് താൻ ഏഞ്ചലിനെ കൊലപ്പെടുത്തി എന്നുള്ള വിവരം വ്യക്തമാക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് പതിനഞ്ച് വർഷക്കാലമായി തങ്ങൾ സഹിക്കുകയാണ് എന്നുള്ള മൊഴിയാണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ കേസിൽ അറസ്റ്റായിട്ടുള്ള അലോഷി ഉൾപ്പെടെയുള്ള ആൾക്കാരും, അതായത് ജോസ് ഈ ഏഞ്ചലിന്റെ മാതാവായ ജെസ്സിയുടെ സഹോദരൻ ഉൾപ്പെടെയുള്ള ആൾക്കാരും ഈ വീട്ടിൽ നിരന്തരം ആരും പുറത്തറിയാത്ത പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഒപ്പം ഈ നമ്മൾ പരിസരവാസികളോടൊക്കെ സംസാ സംസാരിക്കുമ്പോൾ അവരെല്ലാവരും ഈ ജോസ്മോന് വലിയ പിന്തുണയാണ് നൽകുന്നതെന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തി. അതായത് ഒരു മറ്റൊരു പ്രശ്നങ്ങൾക്കോ ഒന്നിനും പോകാത്ത ഒരാൾ വളരെ വളരെ സൗമ്യമായൊരു വ്യക്തിത്വം, അദ്ദേഹം എങ്ങനെ സ്വന്തം മകളെ കൊല ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി എന്നുള്ളത് വളരെ അത്ഭുതത്തോടെയാണ് Omanappuzha അടക്കമുള്ള ആ പരിസരവാസികളായ ആളുകൾ പങ്കുവച്ചത്. അവർക്ക് അത്ഭുതമായിരുന്നു ഇങ്ങനെ ഒരു സംഭവത്തെ സംബന്ധിച്ച്. പക്ഷേ കടുത്ത വിശ്വാസത്തിന്, അതായത് തങ്ങളുടെ ആരാധന സംബന്ധിച്ച് വളരെയധികം വിശ്വാസികളായിരുന്ന ജോസ്മോനെയും ജെസ്സിയെയും ഈ ഏഞ്ചലിന്റെ ഇടപെടലുകൾ വലിയ തോതിൽ അലട്ടിയിരുന്നു എന്നുള്ള കാര്യം അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നുണ്ട്. ആ ഈ പുറമെ Angel ഇതൊന്നും പ്രകടിപ്പിക്കില്ല, പക്ഷേ Angel ഇത്തരത്തിൽ ഒരു മാറ്റം പ്രകടിപ്പിക്കുന്നത് സ്വന്തം വീട്ടിനുള്ളിലാണ്. അത്തരം ഒരു മാറ്റം വലിയ തോതിൽ അവരെ എഫക്റ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. ആ കുടുംബത്തിന്റെ ജീവിത സാഹചര്യങ്ങളെ ആകെ അസ്വസ്ഥമാക്കുന്ന രീതിയിൽ ഒരു യാഥാസ്ഥിതിക വിശ്വാസികളായ ആ കുടുംബത്തെ വളരെ അസ്വസ്ഥമാക്കുന്ന രീതിയിലുള്ള ചില സംഭവങ്ങൾ ദൈനംദിനം അവിടെ നടന്നിരുന്നു എന്നുള്ള വിവരമാണ്. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയുകയാണെങ്കിൽ ആ ആ കഴിക്കുന്ന ഭക്ഷണം എടുത്ത് തട്ടിത്തെറിപ്പിച്ചെറിയുക, അത്തരത്തിൽ വളരെ പ്രകോപനകരമായ രീതിയിലുള്ള ഇടപെടൽ ഏഞ്ചലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനിടയിലാണ് ഈ വീടിൽ എഴുതിയിരിക്കുന്ന വാചകങ്ങൾ, ഈ ഇപ്പോൾ മോക്ഷ എന്നുള്ള ആ വാക്കുകളും ഒപ്പം തന്നെ freedom from birth and death salvation എന്ന ആ വരികളും ഒക്കെ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ വലിയ ചോദ്യങ്ങളായി ഉയരുന്നത്. കൊല്ലപ്പെടുന്ന ദിവസം രാത്രി Angel എവിടെയായിരുന്നു എന്നുള്ളതും അന്വേഷണ സംഘം വിശദീകരിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഉള്ള ചില സംഭവങ്ങൾ, ദുരൂഹതകൾ ഈ കേസിലുണ്ട് എന്നുള്ളതാണ്. ഈ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവരുടെ മതവിശ്വാസങ്ങൾക്ക് വിരുദ്ധമായ സാത്താൻ സേവ പോലെയുള്ള മറ്റെന്തെങ്കിലും ഒരു മതവിശ്വാ ഒരു ദുരാചാരങ്ങളുടെ ആ ഭാഗമായി അത് Angel ഫോളോ ചെയ്തിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ, അതാണോ ഈ സ്വന്തം മതവിശ്വാസങ്ങളോടുള്ള വിയോജിപ്പ് വീടിനുള്ളിൽ അതിശക്തമായി പ്രകടിപ്പിച്ചത് എന്നുള്ളതും അത് ജോസ്മോനും ജെസ്സിക്കും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമായിരുന്നു എന്നതടക്കമുള്ള സംശയങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘം പങ്കുവയ്ക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇനിയും പരിശോധിക്കേണ്ടതാണ്. ഈ വീടിന്റെ ചുവരിൽ എഴുതിയിരിക്കുന്ന എഴുത്തുകളും ഈ പറഞ്ഞിട്ടുള്ള മൊഴികളും ഒക്കെ വെച്ച് ഇനിയും, അതായത് അത്തരമൊരു മറ്റെന്തെങ്കിലും വഴിയിലൂടെ Angel സഞ്ചരിക്കുന്നുണ്ടായിരുന്നോ എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള പരിശോധനകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും ശരണ്യ സ്നേഹജനാണ് വിശദാംശങ്ങളുമായി പങ്കുചേർന്നത്. Alappuzha ഓമനപ്പുഴയിൽ നടന്ന കൊലപാതകത്തിൽ അതിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു വഴിത്തിരിവിലേക്ക് ഈ കേസ് എത്തി നിൽക്കുന്നു എന്നതാണ് സാഹചര്യം. ചില ദുരാചാരങ്ങൾ ഫോളോ ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു Angel. അതാണ് മാതാപിതാക്കളെ ഇത്തരത്തിൽ സ്വന്തം മകളെ കൊലപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് എന്നുള്ള ചില നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. അന്വേഷണം എന്തായാലും ആ വഴി ഇപ്പോൾ പുരോഗമിക്കുകയാണ്.